ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. മരുഭൂമിയിൽ കുറച്ചു നേരം ചെലവഴിക്കാമെന്നല്ലാതെ കൂടുതൽ സമയം നമുക്കവിടെ നിൽക്കാൻ കഴിയില്ല. അവിടെയുള്ള ചൂടും ചൂട് കലർന്ന പൊടിക്കാറ്റും വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒന്നാണ്. എന്നാൽ നാൾക്കുനാൾ ഇത്തരത്തിലുള്ള ഒരു മരുഭൂമി വികസിച്ചു വന്നാലോ? ചൈനയിലെ ഗോബി ഡെസേർട്ടാണ് ഇതുപോലെ വർഷങ്ങൾ കഴിയുന്തോറും കിലോമീറ്ററുകളോളം വലുതായി വരുന്നത്. എന്നാൽ ഇത് തടയാൻ വേണ്ടിയാണ് ചൈനീസ് ഗവൺമെൻറ് ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയത്, the great green വാൾ. മരുഭൂമി മുഴുവൻ ഒരുപാട് ചെടികൾ വെച്ച് പിടിപ്പിക്കുക. എന്നാൽ ഇത് പറയും പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തുടങ്ങിയ ഈ പദ്ധതി ഒച്ചഴയും പോലെയാണ് തുടർന്നത്. മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ മരുഭൂമിയിലെ മണ്ണും വെള്ളമില്ലായ്മയും വളരെ വലച്ചു. അതിനു പുറമെ വളരെ കടുകട്ടിയായ ചൂടുകാറ്റും. എന്നാൽ ഇതെല്ലാം തരണം ചെയ്ത് ചൈനയിലെ ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞനായ ചിയാൻ ഷൂഷൻ എന്ന വ്യക്തിയെയാണ് ഇത് ഏൽപ്പിച്ചത്. വളരെ പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ ആശയം മറ്റൊന്നായിരുന്നു. വെറുതെ മരം വെച്ച് പിടിപ്പിച്ചത് കൊണ്ട് മാത്രം അവിടെ വനമുണ്ടാവുകയില്ല. അതിനുവേണ്ടി ഒരു ആവാസ വ്യവസ്ഥ അത്യാവശ്യമാണ്. തുടർന്ന് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനൊപ്പം മരുഭൂമിയിൽ വളരുന്ന പയറുവർഗ്ഗങ്ങളും ഇതിനൊപ്പം വെച്ച് പിടിപ്പിച്ചു. അതിനുശേഷം വളരെ പ്രതിരോധശേഷിയുള്ള പന്ത്രണ്ട് ലക്ഷം മുയലുകളെ അതിലേക്ക് ഇറക്കിവിട്ടു. ഫ്രാൻസിൽ മാത്രം കണ്ടുവരുന്ന റെക്സ് ഹെയർ റാബിറ്റാണ് ഇത്. മരുഭൂമിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ഇവയ്ക്ക് വളരെ നന്നായി കഴിയും. കൂടാതെ മറ്റു മുയലുകളെക്കാളും ഇരുപത്തഞ്ച് ശതമാനം പ്രത്യുൽപാദന ശേഷിയും ഇവയ്ക്കുണ്ട്. മാളങ്ങൾ ഉണ്ടാക്കി കഴിയാൻ താല്പര്യപ്പെടുന്ന ഈ മുയലുകൾ വന്നതോടുകൂടി അവിടെയുള്ള സ്ഥലമെല്ലാം ഉഴുതുമറിക്കപ്പെട്ടു. അതിനാൽ തന്നെ മുകളിലുള്ള മണൽ മാറി പല സ്ഥലങ്ങളിലും നല്ല മിനറൽ അടങ്ങിയ മണ്ണ് പ്രത്യക്ഷപ്പെട്ടു. കൂടാതെ കിട്ടുന്ന ഭക്ഷണം ശേഖരിച്ചു വെക്കുന്ന രീതിയും ഇവയ്ക്കുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം പ്രധാനമായും പയർവർഗ്ഗങ്ങളാണ്. ഇതെല്ലാം മുയലുകൾ ശേഖരിച്ചു കൊണ്ടുവയ്ക്കുന്നത് വളരെ മിനറലുള്ള മണ്ണിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ വെക്കുന്നതിനും വളരെ പെട്ടെന്ന് തന്നെ മുയലുകളെ കൊണ്ട് വളരെ നല്ലൊരു കാടാക്കി മാറ്റാൻ സാധിച്ചു. വളരെ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ അവിടെ തൊഴിലാളികളും കഴിക്കാനുള്ള ഭക്ഷണവും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നേരെയാക്കിയ സ്ഥലം മുഴുവൻ അഗ്രികൾച്ചർ പ്രോജക്റ്റായി ഇവർ നടത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് പേർക്ക് ജോലി നൽകുന്ന സ്ഥലമായും ചൈനയ്ക്ക് മൊത്തത്തിൽ ഭക്ഷണം നൽകുന്ന സ്ഥലമായും ഇന്ന് അവിടെ മാറിക്കഴിഞ്ഞു. ചൈനയിലേക്ക് ആവശ്യമായ പച്ചക്കറികളും മറ്റുമെല്ലാം അവിടെ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു.